വാക പുഴയ്ക്ക് ശാപമോക്ഷമേകി എളവള്ളി പഞ്ചായത്ത്. ജലസംരക്ഷണ രംഗത്ത് എളവള്ളി പഞ്ചായത്തിന്റെ മാതൃകാപരമായ പ്രവർത്തനത്തിന് നാന്ദി കുറിച്ചു.
എളവള്ളി, തോളൂർ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന വാകപ്പുഴയ്ക്ക് ഇനി തടസ്സങ്ങളില്ലാതെ ഒഴുകാം. നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന മൺതിട്ടകളും പാറക്കെട്ടുകളും കൈതക്കാടുകളും നീക്കം ചെയ്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ മാതൃകാപരമായ പ്രവൃത്തി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവെച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പിൽ പതിനഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. ലഭ്യമാകുന്ന ചെളിയും മണ്ണും പ്രത്യേകമായ സ്ഥലത്ത് നിക്ഷേപിച്ച് പിന്നീട് ലേലം ചെയ്യും. ഒഴുക്കിന് തടസ്സം മൂലം വാകപ്പുഴ കരകവിഞ്ഞ് കാക്കത്തിരുത്തി പ്രദേശം എല്ലാ വർഷവും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടാറുണ്ടായിരുന്നു. മാത്രമല്ല, പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ വേനൽക്കാലത്ത് വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിടുന്ന വെള്ളം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ധാരാളം സംഭരിക്കാനും കഴിയും. കരയിൽ നിന്നും വീണുകിടക്കുന്ന മരക്കൊമ്പുകളിൽ കയറിക്കൂടുന്ന ഇഴജന്തുക്കളുടെ ഭീഷണിയും ഇതുമൂലം ഇല്ലാതാകും. അറുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ വർഷത്തെ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാകപ്പുഴയിലെ തടസ്സങ്ങൾ നീക്കുന്നതുമൂലം കാക്കത്തിരുത്ത് പ്രദേശത്തെ നിരന്തര വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാതാകുമെന്ന് പദ്ധതി ആസൂത്രണം ചെയ്ത എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിനെയും തോളൂർ ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന കേച്ചേരി ഈ പുഴ അല്ലെങ്കിൽ വാകപ്പുഴ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ നമ്മുടെ രണ്ട് പഞ്ചായത്തുകളുടെയും അതിർത്തിയിൽപ്പെടുന്ന പുഴഭാഗം വളരെയധികം മൺതിട്ടകളും അതുപോലെ തന്നെ കൈതക്കാടുകളും അതുപോലെ ചെളിയും നിറഞ്ഞ് ഏഹ്, ജലഗതാഗതത്തിന് അല്ലെങ്കിൽ ജല ആ, ആഗമന നിർഗമനത്തിന് തടസ്സമായി നിൽക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുഴ വൃത്തിയാക്കുന്ന നടപടി ഏറ്റെടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. ഈ എല്ലാ മൺതിട്ടകളും അതുപോലെ തന്നെ കൈതക്കാടുകളും പാറക്കെട്ടുകളും ഒക്കെ നീക്കം ചെയ്യുന്നത് വഴി ഇവിടെ ഒരു വെള്ളപ്പൊക്ക ഭീഷണി പോലും ഇല്ലാതാകാനായിട്ട് സാധിക്കുമെന്നതാണ്.
വരും വർഷങ്ങളിൽ തുടർ പദ്ധതിക്കായി പണം വകയിരുത്താനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനം. C C T V news, Kecheri.